Hi all, welcome to Football Arena. ഇന്നലെ കോപ്പ ഡെൽറേയിൽ നടന്ന രണ്ടാം പാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ Fc Barcelona Atletico മാഡ്രിഡിനെ പരാജയപ്പെടുത്തി. ഫെറാൻ ടോറസ് നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇതോടുകൂടി ഫൈനൽ പ്രവേശനം സാധ്യമാക്കാൻ ബാഴ്സക്ക് കഴിഞ്ഞിട്ടുണ്ട്. എൽ ക്ലാസിക്കോ ഫൈനലാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഏപ്രിൽ 26-ാം തീയതിയാണ് ഈ ഒരു ഫൈനൽ മത്സരം നടക്കുക. ഏതായാലും ഹാൻസി ഫ്ലിക്കിന് കീഴിൽ ഗംഭീര പ്രകടനമാണ് ബാഴ്സലോണ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ തോൽപ്പിക്കാൻ ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് 2025 എന്ന കലണ്ടർ വർഷത്തിൽ ബാഴ്സലോണക്ക് ഇതുവരെ ഒരു തോൽവി പോലും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. 18 മത്സരങ്ങളിൽ വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 3 സമനിലകൾ, ഒരൊറ്റ തോൽവി പോലും അവർക്ക് വഴങ്ങേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ 2025 യൂറോപ്പിൽ ഒരൊറ്റ മത്സരം പോലും പരാജയപ്പെടാത്ത ഏക ക്ലബ്ബ് അത് FC ബാഴ്സലോണയാണ്. അത്രയും മികച്ച പ്രകടനം നടത്താൻ അവർക്കിപ്പോൾ കഴിയുന്നുണ്ട്. ഇതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കണക്ക് കൂടിയുണ്ട്. കോപ്പ ഡെൽ റേ ഫൈനലിൽ Flick ബാഴ്സയെ നയിക്കുകയാണ്. ഇതുവരെ തൻ്റെ പരിശീലക കരിയറിൽ ഒരൊറ്റ ഫൈനൽ മത്സരം പോലും ഫ്ലിക്കിന് പരാജയപ്പെടേണ്ടി വന്നിട്ടില്ല. കളിച്ച എല്ലാ ഫൈനലുകളും അദ്ദേഹം വിജയിച്ചിട്ടുണ്ട് എന്നതാണ്. ഇത്തവണത്തെ സ്പാനിഷ് സൂപ്പർ കപ്പ് ബാഴ്സക്ക് നേടിക്കൊടുക്കാൻ ഫ്ലിക്കിന് കഴിഞ്ഞിരുന്നു. ഫൈനലിൽ അവരായിരുന്നു വിജയിച്ചിരുന്നത്. അതിന് പിന്നാലെയാണ് കോപ്പ ഡെൽ റേ ഫൈനലിൽ ഇപ്പോൾ റയലിനെ അവർക്ക് നേരിടേണ്ടി വരുന്നത്. ഈ സീസണിൽ മികച്ച പ്രകടനം ബാഴ്സലോണ നടത്തുന്നുണ്ട്. Laliga പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ബാഴ്സയാണ്. അതുപോലെ തന്നെ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ പ്രവേശനം സാധ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്പാനിഷ് സൂപ്പർ കപ്പ് നേടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കോപ്പ ഡെൽറയുടെ ഫൈനലിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫ്ലിക്കിന് കീഴിൽ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് ബാഴ്സലോണ ഈ സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.